അവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത സ്റ്റേജ് വരികയാണെങ്കിൽ അത് കൂടുതൽ കൂടുതൽ സ്റ്റിമുലസ് ഉണ്ടാവുകയാണെങ്കിൽ, എങ്ങനെ വേണമെങ്കിലും സ്റ്റിമുലസ്, അത് തോട്ടാവാം ഫിസിക്കലാവാം, ഉണ്ടാവുകയാണെങ്കിൽ അത് അടുത്ത സ്റ്റേജിലേക്ക് ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ സ്ത്രീയുടെ കാര്യമാണല്ലോ പറയണത്, സ്ത്രീയുടെ ബോഡിയിൽ ചേഞ്ചസ് ഉണ്ടാവും, ബ്ലഡ് സർക്കുലേഷൻ കൂടും, ഹാർട്ട് റേറ്റ് കൂടും, ബ്രീതിങ് കൂടും, അവരുടെ സ്കിന്നും പോസ്ചറൊക്കെ ചേഞ്ച് ചെയ്യും. പിന്നെ അതൊരു പ്ലാറ്റ്യൂ എന്ന് പറയുന്ന ഒരു ഏഹ്, ഒരു സ്റ്റേജിലേക്ക് ഡെവലപ്പ് ചെയ്യും. അത് ഏഹ്, കുറേ സമയം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പിന്നെ ഈ ക്ലൈമാക്സ് അല്ലെങ്കിൽ ഓഗാസം നമ്മൾ ഗ്രാഫ് എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് വരുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് ഈ ഓഗാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസൊല്യൂഷൻ അത് കഴിഞ്ഞുള്ള സ്റ്റേജ് ഭയങ്കര സ്ലോ ആയിട്ട് കുറഞ്ഞു വരും. പുരുഷന്മാർക്കാണെങ്കിൽ നേരെ താഴേക്ക്, അത് കഴിഞ്ഞ് മിക്കവാറും ഇമ്മീഡിയറ്റ്ലി ഉറങ്ങിപ്പോലെ ടയർഡാവും. സ്ത്രീകൾക്ക് ഈ ഇൻട്രസ്റ്റ് കുറേ നേരം നിന്ന് സ്ലോ ആയിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് മൾട്ടിപ്പിൾ ഓഗാസത്തിനൊരു മൾട്ടിപ്പിൾ ടൈംസ് കുറേ പ്രാവശ്യം ഈ ഓഗാസം വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഏഹ്, നേരത്തെ ചോദിച്ച സ- സമയത്തിൻ്റെ കാര്യം നോക്കി.